പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വാർത്തകൾ വളച്ചൊടിക്കാതെ സത്യസന്ധമായ വാർത്തകൾ നൽകുന്ന പത്രപ്രവർത്തകരെക്കുറിച്ച് ഒരു കഥ, വാർത്താ സ്വാതന്ത്ര്യം. ഗജ്ജുവിനെയും കൂട്ടരെയും തറ പറ്റിക്കാനുള്ള വിദ്യയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. സർവാധിപത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ശൂരൻ കടുവ കൂട്ടുകാരായ സൂത്രൻ കുറുക്കൻ, ഊളൻ ചെന്നായ, ക്രൂരൻ പുലി എന്നിവരോട് പറഞ്ഞു. അതെന്തു വിദ്യ! നാളത്തെ പത്രമാധ്യമങ്ങളിലെല്ലാം അവർക്കെതിരായ വാർത്തകളും നമുക്ക് അനുകൂലമായ പരസ്യങ്ങളും വരും. ഹാ, അത് കൊള്ളാം, ക്രൂരൻ തലയാട്ടി. രണ്ടും വായിക്കുന്ന വോട്ടർമാർ അവർക്കൊരു വോട്ട് പോലും ചെയ്യില്ല. പരമാവധി വോട്ടുകൾ നമുക്ക് ലഭിക്കും. അതിനെല്ലാവരും പത്രം വരുത്തുന്നില്ലല്ലോ? ഊളൻ ചോദിച്ചു. മണ്ടന്മാരെ, അതിനുള്ള വിദ്യയും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ ആളുകൾ അതിരാവിലെ പരമാവധി പത്രങ്ങൾ വാങ്ങി വോട്ടർമാരുടെ വീടുകളിലെത്തിക്കും. വോട്ട് ചെയ്യാൻ പോകുന്ന വഴിക്കും സൗജന്യമായി പത്രങ്ങൾ വിതരണം ചെയ്യും. വായിക്കാൻ അറിയാത്തവർ ചിത്രങ്ങളിലൂടെ എതിരാളികളുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കും. അതിനുള്ള ചിത്രങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓ, നിങ്ങൾ ആളൊരു സംഭവം തന്നെ, കൂട്ടുകാർ നേതാവിൻ്റെ ബുദ്ധിയെ പ്രശംസിച്ചു. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ശൂരൻ്റെ ശിങ്കിടികൾ കിട്ടാവുന്ന പത്രങ്ങളെല്ലാം വാങ്ങിക്കൂട്ടി വിതരണം ചെയ്തു. മുൻപേജിൽ ശൂരനും കൂട്ടരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പരസ്യമുണ്ട്. ഉൾപേജിൽ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായി, സമാധാനമായ തിരഞ്ഞെടുപ്പ് ഉറത്തു ഉറപ്പുവരുത്തും തുടങ്ങിയ വാർത്തകളാണുള്ളത്. ശൂരൻ പറഞ്ഞ പ്രകാരത്തിലുള്ള വാർത്തകളൊന്നുമില്ല. പത്രലേഖകനായ ബോലുക്കരടിയെ ശൂരൻ കാണാൻ ചെന്നു. എന്തു പരിപാടിയാ ചെയ്തത്? ഞാൻ തയ്യാറാക്കി തന്ന വാർത്തകൾ കൊടുത്തില്ലേ? നിമിഷങ്ങൾക്കുള്ളിൽ വനപാലകരും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും അവർക്ക് മുന്നിലെത്തി. ഹാ, അത് കൊള്ളാം. തിരഞ്ഞെടുപ്പ് വിജയത്തിനായി വ്യാജ വാർത്തകൾ തയ്യാറാക്കുകയാണല്ലേ പരിപാടി? പ്രധാന നിരീക്ഷകൻ ചോദിച്ചു. ഏ, അങ്ങനെയൊന്നുമില്ല, ശൂരൻ ഉരുണ്ടു. നിങ്ങൾ എഴുതി തന്ന വാർത്തകളും നിങ്ങളുടെ ഭീഷണി ശബ്ദരേഖയും വ്യാജ ചിത്രങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നും പോയി കണ്ട പത്രലേഖകരും ഇക്കാര്യത്തിൽ ഞങ്ങളോട് സഹകരിച്ചു. ചേട്ടൻ പറയുന്നത് പോലെ എന്ത് തോന്നിവാസവും എഴുതി പിടിക്കാനുള്ളതല്ല പത്രങ്ങൾ. മാത്രമല്ല, ഞങ്ങൾ എഴുതി വിട്ടാലും തോന്നിയ പോലെയുള്ള വാർത്തകൾ പത്രത്തിൽ വരില്ല, കാനനഭൂമി ലേഖകൻ പറഞ്ഞു. പണം വാങ്ങി പരസ്യം നൽകാൻ അവർക്ക് മടിയുണ്ടായില്ലല്ലോ, ക്രൂരൻ ദേഷ്യത്തോട് പറഞ്ഞു. പരസ്യം പോലെയാണോ വ്യാജ വാർത്തകൾ? സത്യസന്ധമല്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
വനദീപ ലേഖകൻ പറഞ്ഞു. ഹെഡ് ഓഫീസിൽ നിന്ന് അറിയിച്ച പ്രകാരമാണ് ഇവരെല്ലാം വന്നിരിക്കുന്നത്, വനരമ ലേഖകൻ ബോലു കരടി പറഞ്ഞു. ഏതായാലും നാളത്തെ പ്രധാന വാർത്തയുടെ തലക്കെട്ടും ചിത്രവും ചേട്ടൻ തന്നെ, വനഭൂമി ലേഖകൻ ജമ്പൻ ജിറാഫ് പറഞ്ഞു. കുറേ നല്ല ചിത്രങ്ങളും കിട്ടി. ഫോട്ടോഗ്രാഫർ വിനു അടിവാരത്തിന് സന്തോഷമായി. നല്ലൊരു വാർത്ത തന്ന് സഹായിച്ചതിന് നന്ദി, മൃഗേഷ് മണ്ണമ്പറ്റ പറഞ്ഞു. ശരിയാ, അവിടെ എത്തിയ മറ്റു പത്രലേഖകരും ഒരേ സ്വരത്തിൽ പറഞ്ഞു.